ഒന്നാം ക്ലാസ്സിലെ മലയാളമാണ് ഇന്ന് എടുക്കുന്നത്. ആദ്യത്തെ പാഠം പറവകൾ പാറി. പറവകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പറക്കുന്നവ എന്നാണ് അല്ലേ? അപ്പൊ പറവകൾ എന്ന് പറഞ്ഞാൽ പക്ഷികൾ, പക്ഷി പറവകൾ പാറി എന്നാണ് കേട്ടോ പാഠത്തിന്റെ പേര്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ചിത്രത്തിൽ എന്തൊക്കെയാ കാണുന്നത്? ഒരു മരത്തിന്റെ കൊമ്പില് കാക്കകൾ ഇരിക്കുന്നുണ്ട്, തത്തകളുണ്ട്. പിന്നെ മരത്തിന്റെ ചുവടെ ഏതൊക്കെ പക്ഷികളാണുള്ളത്? പ്രാവുകളുണ്ട്, പിന്നെ പൊന്മാനുണ്ട്, പിന്നെ ആകാശത്തിലൂടെ കുറച്ച് മഞ്ഞക്കിളികൾ പറന്നു പോകുന്നത് കാണാം അല്ലേ? പിന്നെ ഒരു മയിലിനെ കാണാം. അങ്ങനെ ധാരാളം പക്ഷികളുടെ ചിത്രമാണ് അല്ലേ കൊടുത്തിരിക്കുന്നത്. ഈ പക്ഷികളെല്ലാം ഒരുപോലെയാണോ? അല്ല അല്ലേ? അവ നിറത്തിൽ വ്യത്യാസമുണ്ട്, അവയുടെ കൊക്കുകളിൽ വ്യത്യാസമുണ്ട്, പിന്നെ കാലുകളിൽ വ്യത്യാസമുണ്ട് അല്ലേ? അതുപോലെ തന്നെ അവരുണ്ടാക്കുന്ന ശബ്ദത്തിലും വ്യത്യാസമുണ്ട് അല്ലേ? അപ്പം നമുക്ക് പാഠത്തിലേക്ക് കടക്കാം അല്ലേ? ഇവിടെ ആദ്യം തന്നെ നമുക്ക് കൊടുത്തിരിക്കുന്നത് ഒരു പാട്ടാണ് കേട്ടോ. എന്താണ് നമുക്ക് നോക്കാം. പടപട പടപട പറവകൾ പാറി, തന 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 തനുതിന താന. പറവകള് എങ്ങനെയാണ് പാറിയത്? പടപട പടപട എന്നാണ് അല്ലേ? എന്താണ് ഈ പടപട പടപടാന്ന്? അവര് പാറുന്ന സമയത്ത് ചിറക് അടിക്കുന്ന ശബ്ദമാണ് കേട്ടോ ഈ പടപട പടപട എന്നുള്ളത്. അപ്പൊ എന്താണ്? പടപട പടപട പറവകൾ പാറി, തന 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 തനുതിന താന. ഇനി എന്താ അടുത്തത്? കലപില കലപില പറവകൾ പാടി. തന നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. അപ്പൊ എന്തന്നെയാ വരിക? തന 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 തനുതിന താന. അപ്പൊ എങ്ങനെയാ പറവകൾ പാടിയത്? എങ്ങനെയാ? കലപില കലപില എന്നാണ് അല്ലേ? അവരിങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് കലപില കലപില ശബ്ദം ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? പറവകൾ അപ്പൊ എങ്ങനെയാ പാറിയത്? പട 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 പറവകൾ പാറി, തന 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 തനുതിന താന. എങ്ങനെയാ പറവകള് പാടിയത്? കലപില കലപില പറവകൾ പാടി, തന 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 തനുതിന താന.
പറവകൾ തൂവലുകൾ. ചിത്രത്തിൽ ധാരാളം പറവകളെ കാണിച്ചിട്ടുണ്ടല്ലേ? അതിൽ ഏതൊക്കെ പറവകളാണ് ഉള്ളത്? കാക്കയുണ്ട്, തത്തയുണ്ട്, പ്രാവുണ്ട് അല്ലേ? പിന്നെ നോക്കൂ, മരക്കൊമ്പിൽ കുറച്ച് പക്ഷികൾ ഇരിപ്പുണ്ട് അല്ലേ? ഏതൊക്കെയാ അത്? പരുന്തുണ്ട്, പൊന്മാനുണ്ട്, പിന്നെ ആരാത്? മൂങ്ങ അല്ലേ? മൂങ്ങയുണ്ട്. ചുവടെ ഒരു മയിലിരിപ്പുണ്ട് അല്ലേ? കണ്ടോ, എന്താണ്? പക്ഷികളുടെ തൂവലുകൾ കൊഴിഞ്ഞു വീഴുന്നുണ്ട് അല്ലേ? ആ കുട്ടികൾ എന്താ ചെയ്യുന്നത്? ആ തൂവലുകളെല്ലാം ശേഖരിക്കുകയാണ് അല്ലേ? കണ്ടോ, നിങ്ങൾ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നോക്കൂ, ഒരു കുട്ടി ഇതാ അവിടെ എന്താ മരക്കൊമ്പില് വെള്ളം തൂക്കിയിടുകയാണ് അല്ലേ പാത്രത്തിൽ. അത് ആർക്കുള്ള വെള്ളമാണ് തൂക്കിയിടുന്നത്? പക്ഷികൾക്കുള്ള വെള്ളമാണ് അല്ലേ? അവർക്ക് കുടിക്കാനുള്ള വെള്ളമാണ് അവിടെ തൂക്കിയിടുന്നത്. പിന്നെ ഇതാ വേറൊരു കുട്ടി അവിടെ എന്താ ബൈനോക്കുലർ വെച്ചിട്ട് പക്ഷികളെ നിരീക്ഷിക്കുകയാണ് അല്ലേ? നോക്കുന്നുണ്ട്. കണ്ടോ നിങ്ങൾ? പിന്നെ കണ്ടോ വേറൊരു കുട്ടി ഇതാ എന്താ ചെയ്യുന്നത്? ആ പെൺകുട്ടി തൂവലെടുത്തിട്ട് ഊതിയിട്ട് കളിക്കുകയാണ് അല്ലേ? ഊതി പറപ്പിക്കുകയാണ്. കണ്ടോ? പറവകൾ പാറി പറവകൾ പാടി. അവിടെ നോക്കൂ, കുട്ടികൾ എന്തോ പറയുന്നുണ്ടല്ലേ? തനുതിന തനുതിന തൂവലു താന്ന് പറയുകയാണല്ലേ? ആരോടാ തൂവല് തരാൻ പറയുന്നത്? ആ, പറവകളോട് തൂവല് തരാൻ പറയുകയാണല്ലേ?
പറവകളും തൂവലുകളും, പക്ഷികളും അവയുടെ തൂവലുകളും നമുക്ക് നോക്കാം. ആദ്യത്തേത് ഏതാണ്? കാക്കയാണ് അല്ലേ? കാക്കയുടെ തൂവൽ എങ്ങനെയാ? കറുത്ത നിറത്തിലുള്ള തൂവലാണ്. അടുത്തത് തത്തയാണ്. തത്തയുടെ തൂവല് പച്ച നിറത്തിലുള്ളതാണ്. അടുത്തത് എന്താണ്? പ്രാവാണ്. പ്രാവിൻ്റെ വെള്ള നിറത്തിലുള്ള തൂവലാണ്, ചെറിയ തൂവലാണ് അല്ലേ ഉണ്ടാവുക പ്രാവിന്. അടുത്തത് പൊന്മാനാണ്. പൊന്മാന് നീല നിറത്തിലുള്ള തൂവലാണ്. അടുത്തത് എന്താ? മൂങ്ങ അല്ലേ? മൂങ്ങയ്ക്ക് എങ്ങനെയാ? മൂങ്ങയുടെ തൂവല് ബ്രൗൺ നിറത്തിലായിരിക്കും, പുള്ളികൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലത്തെ തൂവലാണ് മൂങ്ങയുടെ ഉണ്ടാവുക. അടുത്തത് പരുന്താണ്. പരുന്തിൻ്റെ തൂവല് ബ്രൗൺ നിറത്തിലുള്ള തൂവലാണ്, കുറച്ച് വലിപ്പമുള്ള തൂവലാണ് ഉണ്ടാവുക അല്ലേ?
നമുക്കിനി കുഞ്ഞെഴുത്ത് നോക്കാം. പറവകൾ പാറി, അതിലെ കുഞ്ഞെഴുത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? മരത്തിൻ്റെ ചിത്രമുണ്ട്, അതുപോലെ തന്നെ മേഘങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് നിറം നൽകാനാണ് കേട്ടോ. അത് നിങ്ങൾ ടീച്ചർ പറയുന്നതിനനുസരിച്ച് നിറം നൽകുക. പിന്നെ എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? പടപട എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ബാക്കി നമുക്ക് പൂരിപ്പിക്കാനുണ്ട്. നമ്മൾ നേരത്തെ കണ്ടുല്ലോ അല്ലേ? നമ്മൾ പാഠം നോക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു അല്ലേ? എന്താണ്? പടപട പടപട പറവകൾ പാറി എന്നല്ലേ? അങ്ങനെ എഴുതുക കേട്ടോ. അടുത്തത് നോക്കൂ, അവിടെ ചിത്രത്തിൽ ധാരാളം പക്ഷികളെ കാണാനുണ്ട് അല്ലേ? തത്തയുണ്ട്, കാക്കയുണ്ട്, ഒരു മരം കാണാനുണ്ട്. മരത്തുമ്പിലും ധാരാളം പക്ഷികൾ ഇരിക്കുന്നത് കാണാം അല്ലേ? അപ്പൊ അതിനൊക്കെ നിറം നൽകണം കേട്ടോ. മരത്തിന് നിറം നൽകണം. മരത്തിൽ ധാരാളം പഴങ്ങളുണ്ട്, അതിന് നിറം നൽകണം. പക്ഷികൾക്ക് നിറം നൽകണം. പൂക്കളുണ്ട്, കണ്ടില്ലേ? ആ ചിത്രം നല്ല ഭംഗിയാക്കണം കേട്ടോ, നിറമൊക്കെ നൽകിയിട്ട്. ഇനി എന്താണ് അവിടെ? പടപട നമുക്ക് പിന്നെ ബാക്കി പൂരിപ്പിക്കണം അല്ലേ? പിന്നെ തന എന്നും തന്നിട്ടുണ്ട്, ബാക്കി പൂരിപ്പിക്കണം. അപ്പൊ എങ്ങനെയാ വരിക? പടപട പടപട പറവകൾ പാറി തന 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 തനുതിന താന, അങ്ങനെയല്ലേ? ഇനി അടുത്തത് നോക്കൂ, കലപില എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. അപ്പൊ എന്താ? കലപില കലപില പറവകൾ പാടി തന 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 തനുതിന താന, അങ്ങനെ പൂരിപ്പിക്കുക കേട്ടോ. ഇനി അടുത്തത് നിറം താ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? കിളികൾ പറയുകയാണ്, നിറം തരാൻ പറയുകയാണ്. അപ്പൊ എങ്ങനെയാണ് നിറം നൽകേണ്ടത് എന്നുള്ളതിനൊരു സൂചന കൊടുത്തിട്ടുണ്ട് മുകളിൽ, കണ്ടോ? എങ്ങനെയാ? താഴത്തോട്ട് പറക്കുന്ന കിളികൾക്ക് മഞ്ഞ നിറം നൽകാനാണ് കാണിച്ചിരിക്കുന്നത് അല്ലേ? പിന്നെ വലത്തോട്ട് പറക്കുന്ന കിളികൾക്ക് ചുവന്ന നിറവും, കണ്ടോ, മുകളിലോട്ട് പറക്കുന്ന കിളികൾക്ക് നീല നിറവും ഇടത്തോട്ട് പറക്കുന്ന കിളികൾക്ക് പച്ച നിറവുമാണ് കേട്ടോ നൽകാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്ന സൂചനയ്ക്ക് അനുസരിച്ച് നിറം നൽകുക കേട്ടോ, നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി പറവകൾ പാറി എന്ന പാഠം കഴിഞ്ഞു കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ പാഠം പൂവ് ചിരിച്ചു എന്ന പാഠവുമായിട്ട് വീണ്ടും കാണാം. Okay, bye.